ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഇപ്പോൾ ഈയിടെയായിട്ട് വളരെ വിവാദമായിട്ട് എല്ലാ ചാനലിലും ഈ diyakrisna aswin ഈ ഇവർ ഇപ്പോൾ എന്താ പറയുക സോഷ്യൽ മീഡിയയിൽ വളരെ ലൈവായി നിൽക്കുന്ന ഒരു കപ്പിൾസാണ്. അവരുടെ ഡെലിവറിയൊക്കെ വൈറലായ ഒരു വീഡിയോ ആണ്. അപ്പോൾ അവരുടെ ഇപ്പോൾ ഈ അശ്വിനെ അപമാനിച്ചു പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ പലരും ഈ റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവരുടെ ചാനലൊന്ന് കയറി നോക്കി, എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം ഈ അവരുടെ ആ വീഡിയോ ഒന്ന് കണ്ടുവരൂ.
ഗീ പ്ലെയിനാണ്.
ഞാനും അത് തന്നെ പറഞ്ഞത്.
അല്ല, അച്ഛൻ കഴിച്ചോ.
എനിക്ക് വേണ്ട, എനിക്ക് ധൃതിയില്ല.
ദോശ, ക്രിസ്പി ദോശ. ഓക്കെ,
One ghee plain dosa,
അച്ഛനും അതാന്ന് തോന്നുന്നു കേട്ടോ.
two vada. You have vada?
ശ്ശോ.
Yeah,
Then sambar chutney.
one plate. That also along with sambar only will come, right?
Sambar chutney
Happy.
അത്രയ്ക്ക് ഇഷ്ടം സാമ്പാറും ചട്നി.
അയാൾക്ക് ഭയങ്കര ഇഷ്ടമാ.
ഈ നാക്കെ ഓടി മരിച്ചാണ് ഇരിക്കുന്നത്.
Okay, you have local rice?
നമ്മുടെ ഫുഡ് കഴിച്ചിട്ട്
Okay, ഇഷാനിക്ക് റൈസ് ആണോ ഇഷാനി? ആ,
എന്തായാലും കൊള്ളാം കേട്ടോ. ഈ നമ്മുടെ കൂടെയുള്ള ഇയാളില്ലേ, നമ്മുടെ ഗൈഡ്, ആക്ച്വലി ഒരു നന്മയുള്ള ഒരാളാണ്.
അച്ഛനും അശ്വിനും ആണോ ദോശ? അച്ഛനും ദോശയാ പറഞ്ഞേ.
അല്ല, ഇത് മസാല ദോശയാണോ? ഗീ പ്ലെയിനാണ്.
ഞാനും അത് തന്നെ പറഞ്ഞത്.
അല്ല, അച്ഛൻ കഴിച്ചോ.
എനിക്ക് വേണ്ട, എനിക്ക് ധൃതിയില്ല.
എനിക്ക്
സെക്കൻഡ് ദോശ
അശ്വിന് ധൃതി ഉണ്ട്,
ധൃതിയുണ്ട്.
സാരമില്ല, ഞങ്ങളെ കഴിച്ചോളെന്ന് പറയാനുള്ള മനസ്സ് വന്നില്ല.
പറയാനുള്ളത് പോലുമില്ല. എനിക്ക് ധൃതി ഉണ്ടെങ്കില് ഇന്നത്തെ ദിവസം ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല അങ്കിൾ.
അവൻ വിശന്ന് മരിച്ച് ഒരു തമിഴ്നാട് മണമുള്ള ഭക്ഷണം കാത്തിരിക്കുമായിരുന്നു.
എനിക്കത് വേണ്ട, പതുക്കെ മതി.
അയ്യോ,
സാമ്പാറിന്റെ മണം കിട്ടിയപ്പോ സന്തോഷമായി.
അയ്യോ, ചട്നിയൊക്കെ കൂടെ എടുത്ത് ഒഴിക്കുന്നതിനകത്തോട്ട്. ആ പൊളി വെട്ട് വെട്ടെന്നൊക്കെ വെട്ടെന്നേ പറയാൻ പറ്റൂ.
ആ ആ സാപ്പിട് സാപ്പിട്.
എങ്ങനെ തന്റെ വട വന്നില്ലല്ലേ?
അടിപൊളി. ആയിപ്പോയി.
അവന്റെ കണ്ണൊക്കെ നിറഞ്ഞു ദോശ.
വീട്ടുകാർ ഈ വ്ളോഗ് കാണുന്നുണ്ടെങ്കിൽ ഹോ, എന്റെ കൊച്ച് ഫൈനലി ഫുഡ് തിന്നു എന്നൊക്കെ.
ഓ, എൻ പുള്ള സാപ്പാടെല്ലാം ഇല്ലാമ.
സാപ്റ്റ ഇല്ലാമ സത്ത് പോയിട്ടിരുന്നേ. ഇപ്പതാ അന്ത നല്ല ഭക്ഷണം കിട്ടിയിருக்கு, വെജ് ഫുഡ്. ഹാപ്പി ആയോടാ?
നല്ല ഹാപ്പി.
അച്ഛാ, ഉച്ചയ്ക്ക് മീനിന്റെ സാധനം ഇട്ട നൂഡിൽസ് ഒക്കെയാ കൊടുത്ത്. അയ്യോ കർമ്മം കർമ്മം, എൻ പുള്ള മീനെല്ലാം സാപ്പിട മാട്ടെ. കഴിക്ക് കഴിക്കേ, പൊളിക്ക് പൊളിക്ക്. ബൈ ബൈയോ.
വ്ലോഗ് കാണുമ്പോ അശ്വിന്റെ അമ്മ മറ്റേ ഫുഡൊക്കെ എന്നാൽ ഇത് பார்க்க முடியாது.
ഓഫ് പണിക്കോ, ഓഫ് പണിക്കോ. ഇത് കാണുമ്പോ അശ്വിന്റെ അമ്മ ഹാപ്പി ആവും.
ഇത് നെച്ചോർ.
ഇത് ഞാൻ മറ്റേ പ്രസ്റ്റീജിന്റെ കടയിൽ നിന്ന് ബിരിയാണി വെക്കാൻ വാങ്ങിയ പാത്രമാണ്. എന്തിനാണ് ഇതിൽ ചിക്കൻ കറി വെച്ചതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
പക്ഷെ കാണാൻ കൊള്ളാം.
പക്ഷെ ഇതിനകത്ത് നീന്താം.
Yes, yummy.
ഉണ്ടാക്കണ്ടെന്ന് പറ.
ഓസിയുടെ ചിക്കൻ കറി കാണാൻ സൂപ്പർ ആയിട്ടുണ്ട്.
Yes, looks very yummy.
ഞാൻ കഴിക്കാൻ പോവാ. I am very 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 hungry.
കഴിച്ചു നോക്കിട്ട് പറ, അമ്മയുടെ എടുത്തു.
ഓ ഓസി അടിപൊളി ഓസി, ശരിക്കും അടിപൊളി.
ശരിക്കും
എരിയുണ്ട് പക്ഷെ.
ആ, എന്നാ ഇട്ടാ വേഗം.
എരിവാണല്ലേ മെയിൻ? അല്ല, അശ്വിൻ എരിവല്ലേ മെയിൻ എന്ന്.
പതുക്കെ കഴിക്കാം, കുഞ്ഞിന് കുറ്റം പറയും. പതുക്കെ കഴിക്കാം.
ഇത് ക്യാമറ ഉള്ളോണ്ടാ ഞാൻ മാറട്ടെ.
നമ്മളൊന്ന് മാനേജ് ചെയ്ത് എടുത്ത് നോക്കട്ടെ. ഞാൻ ആക്ച്വലി ഇതുവരെ അങ്ങനെ
ഈ പാത്രം എടുക്കാൻ നിന്റെ മുഖം കാണത്തില്ല.
അത് ശരിയാ. ഓൾറെഡി ഞാൻ കുക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴേ പറഞ്ഞു, ഇതിന്റെ ഹൈറ്റ് കാരണം ഞാൻ കിണറ്റിനകത്ത് നോക്കി കുക്ക് ചെയ്യുന്ന പോലെ കുക്ക് ചെയ്തുകൊണ്ടിരുന്നേ.
ആ അർജുൻ നമ്മുടെ കിച്ചന്റെ ഹൈറ്റ് കൂട്ടി. അപ്പൊ എനിക്ക് കുക്ക് ചെയ്യണമെങ്കിൽ ഏണി കയറിയെന്നുള്ള പ്രശ്നം, അല്ലെങ്കിൽ ഞാൻ പാത്രത്തിൽ വീഴുന്നു.
അതായിരിക്കും കാര്യം. ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
കാർട്ടൂൺസ്
എടാ അവിടെ ഒരു കാലുണ്ടടാ, ഞാൻ കണ്ടു.
ഞാൻ കണ്ടു. ഈ ഇവിടെ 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 ഉണ്ട്. ഈ ഒരു ഏരിയയിലുണ്ട് തന്നെ. കിട്ടിയ
എന്റെ ഹൻസൂന് കാല് കൊടുക്കണേ.
ഇഷാനി ബുക്ക് ചെയ്തു, അശ്വിനും ബുക്ക് ചെയ്തു.
അപ്പൊ എന്റെ കൊച്ചിന്
ഹൻസ് ചിക്കൻ കറി വേണ്ടാന്ന് പറഞ്ഞു. ഇൻ കേസ് ചോദിച്ചാൽ അവൾ അടിക്കാൻ പറഞ്ഞു.
നിങ്ങൾ ഇത്രയും സീനായിട്ട് ഉണ്ടാക്കും എന്നൊക്കെ ഞാൻ ഇങ്ങനെ വിചാരിച്ചെന്നെ.
കൊച്ചു കുട്ടിക്കാ കാല്, വലിയ കുട്ടിക്ക് കാല് വേണ്ട.
അല്ല, വെയിറ്റ്, നാല് കാലുണ്ട്.
എന്തെങ്കിലും ബാക്കി ഉണ്ടെങ്കിൽ
വൺ സെക്കൻഡ്. ഒന്ന്,
അഞ്ചെണ്ണം ഇല്ലേ?
അഞ്ചു കാലോ നാല്
നാല്, നാല്, നാല് കാലുണ്ട്.
ഇത്
കാലുണ്ടോ?
I think I saw four legs.
കാലല്ലേ
നാല് തന്നെ ഇട്ടത്.
ഇസ്മയിലിന്റെ?
നോക്കട്ടെ, എനിക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് എത്താൻ പറ്റുന്നില്ല, ഭയങ്കര.
ഇതാ ഇവിടെ ഒന്നുണ്ട് അല്ലേ?
ആ, ഈ കുട്ടിക്കാര് കിട്ടിയ
അയ്യേ, വലിയ കാലല്ലേ?
കരയും, ഗേൾസ് കരയും, ഗേൾസ് will cry.
ഓ
പക്ഷെ ഈ നിഷാനിക്കും കൂടെ അല്ലേ ഉള്ളൂ, എനിക്കില്ലല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, നാല് കാലുണ്ട്.
ഇല്ല, മൊത്തം നാലെണ്ണം ഉണ്ട്.
ഇതാ ഒന്ന്, ഇവിടെ ഒരെണ്ണമുണ്ട് ഈ
അതാ ഒന്ന്.
പക്ഷെ ഞാൻ മര്യാദ തപ്പിയാ മതിയായിരുന്നു.
സൈഡിലായിട്ട്. ദാ.
ഞാൻ തപ്പിയാ മതിയായിരുന്നു, ഇല്ല.
അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടല്ലോ. ഈ വീഡിയോ ഇവർ എന്താ പറയുക, ഇവരുടെ ഒരു ഫാമിലി വ്ളോഗായിട്ട് ഇവർ ചെയ്താണ്. ഇവരുടെ വീട്ടിലുള്ള സാധാരണ ലെവലിൽ ഉള്ളൊരു വീഡിയോ ആണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ പ്രത്യേകിച്ച് അവർ ഒരു അപമാനമോ അല്ലെങ്കിൽ ഒന്നുമില്ല. അവർ നാല് കാല് പീസ് അവർ അതിൽ തിരയുന്നവർ ലാസ്റ്റ് ഒരു ചെറിയ പീസാണെന്നൊക്കെ വെച്ചൊരു തമാശ രൂപേണ എല്ലാ വീട്ടിലുണ്ടാകുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. പക്ഷേ അതിൻ്റെ താഴെ ഈ പറഞ്ഞ പോലെ കമൻറ്റ് വളരെ മോശമായിട്ട് ഒന്ന് രണ്ട് കമൻറ്റ് ഞാൻ വായിക്കാം. കൊട്ടാരത്തിൽ പോയി അവർ വിളമ്പി തരുന്നതും നോക്കി നിൽക്കുന്നതിനേക്കാൾ അവൻ്റെ വീട്ടിലെ പഴങ്കഞ്ഞി സ്വന്തം ഇഷ്ടത്തിന് വിളമ്പി കഴിക്കുന്നതാണ് നല്ലത്. ഒരു മാനേഴ്സ് ഇല്ലാത്ത ഫാമിലി, കച്ചറ സ്വഭാവം പുറത്തെടുത്തു. ആ മകൻ്റെ ഇരിപ്പ് കണ്ടിട്ട് അത്ര സുഖം തോന്നുന്നില്ല, പാവം. അപ്പോൾ ഇങ്ങനെ വളരെ മോശമായ രീതിയിലാണ് കമൻറ്റ്. ഇതിൽ ഒരു മോശമായിട്ടൊരു ഇത് ഒരു ഇതും എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഈ കമൻ്റ് ഇട്ടവർ എന്തർത്ഥത്തിലാണ്, അതായത് സാധാരണ വീട്ടിൽ നടക്കുന്നൊരു ഫാമിലി വ്ളോഗ് എടുത്തിട്ട് അവരവരുടെ മകനെ പോലെ കാണുന്ന ഒരു, അത് എല്ലാവർക്കും കിട്ടണമെന്നില്ല, എല്ലാ ഈ ഹസ്ബൻഡിനും അല്ലെങ്കിൽ മരുമക്കൾക്കും കിട്ടണമെന്നില്ല. അത്രയും അവർ നല്ല ഡീപ്പായിട്ടുള്ളൊരു ഫാമിലി ആയതുകൊണ്ടാണ് അവരങ്ങനെ ഒരു വേർതിരിവില്ലാതെ അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അതിൽ കറക്റ്റായിട്ട് നാച്ചുറലായിട്ടുള്ളൊരു വീഡിയോ ആണ്. അതിന് അടിയിലാണ് പോയിട്ട് ഇത്രയും കമൻറ്റുകൾ ഇട്ടത്. എനിക്കിതിൽ മോശമായിട്ടൊന്നും തോന്നിയിട്ടില്ല. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം, ഞാനെന്താ വെച്ചാൽ ഇത് റിയാക്ഷൻ വീഡിയോകൾ പലതും ഇവനെ അങ്ങനാക്കി ഇങ്ങനാക്കി ഇത്രയും മോശമായിട്ട് അവിടെ പോകണ്ടായിരുന്നു, നിങ്ങൾ ഡിവോഴ്സ് കൊടുക്കുക, അങ്ങനത്തെ വളരെ മോശമായിട്ടുള്ള റിയാക്ഷൻ വീഡിയോകളൊക്കെ കാണാൻ കഴിഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ഇവരുടെ വീഡിയോ പോയി കണ്ട് അതിൽ നോക്കിയത്. എനിക്ക് അതിലൊരു മോശമായിട്ട് തോന്നിയില്ല. എൻ്റെ അഭിപ്രായം ഇതാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.